സഫ്വാൻ ഇബ്നു സുലൈം റളിയല്ലാഹു അൻഹു എന്ന മഹാൻ ഇബാദത്തിലാണ്, അള്ളാഹുവിനോട് പ്രതിജ്ഞ ചെയ്യുകയാണ്, ഇനി നിന്നെ കണ്ടുമുട്ടാതെ കിടക്കൂല റബ്ബേ എന്ന് പറഞ്ഞ് മൂന്ന് പതിറ്റാണ്ടിലേറെ ജീവിച്ച മഹാൻ അവസാനമതാ രോഗം മൂർച്ഛിച്ചു വരുമ്പോൾ ബന്ധുക്കൾ അടുത്തു വന്നിരിക്കുകയാണ്. മഹാനവറുകൾക്കൊരു സ്വസ്ഥത കിട്ടുന്നില്ല, ഒരു മനസ്സമാധാനം കിട്ടുന്നില്ല. മകള് പറഞ്ഞു ബന്ധുക്കളോട്, നിങ്ങളെല്ലാം ഒന്ന് പുറത്തുപോയേ, ഉപ്പക്കൊരസ്വാസ്ഥ്യമുണ്ട്. ഉപ്പ എന്തിനാണ് അസ്വാസ്ഥ്യപ്പെടുന്നത്? നിസ്കരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അങ്ങനെ ബന്ധുക്കളെല്ലാം പുറത്തേക്കിറങ്ങിയപ്പോൾ അതാ മഹാനായ സഫ്വാൻ ഇബ്നു സുലൈം റളിയല്ലാഹു അൻഹു കൈകെട്ടുകയാണ്, നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സുജൂദിലേക്ക് കടന്ന് ഏറെ നേരമായിട്ടും മഹാനവറുകൾ അനങ്ങുന്നില്ല. മകളൊന്ന് തട്ടി നോക്കിയപ്പോൾ ഉപ്പ അവിടുന്ന് വഫാത്തായിരിക്കുകയാണ്. മെല്ലെ ഒന്ന് ചരിച്ചു നോക്കിയപ്പോഴേക്ക് നിവർന്നങ്ങ് കിടന്നു. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരെ കിടക്കൂല എന്ന് പ്രതിജ്ഞ ചെയ്ത് തിരുചര്യകളെ ജീവിതത്തിൽ പകർത്തിയ സഫ്വാൻ ഇബ്നു സുലൈം റളിയല്ലാഹു അൻഹു സുജൂദിലായി ലോകത്തോട് വിട പറയുകയാണ്. പ്രിയമുള്ളവരെ, എനിക്കും നിങ്ങൾക്കും അങ്ങനെ ഒരു അന്ത്യം മോഹമില്ലേ? അള്ളാഹുവിനോട് അടുത്ത ഒരു സമയത്ത് മരിക്കണമെന്ന ചിന്തയില്ലേ? ചെറുപ്പക്കാരാ, സോഷ്യൽ മീഡിയയിൽ നമ്മൾ എത്ര സമയമാണ് കൊല്ലുന്നത്? ദിവസം നൂറും ഇരുന്നൂറും അഞ്ഞൂറും മെസ്സേജുകളല്ലേ അറ്റൻഡ് ചെയ്യുന്നത്? ഒരു രണ്ട് മിനിറ്റ് ഉപയോഗിച്ച് അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഒരു പേജ് ഓതാൻ സമയം കിട്ടാറുണ്ടോ? അങ്ങനെ നമുക്ക് സമയമില്ലെങ്കിൽ, നമുക്ക് റബ്ബിന് സുജൂദ് ചെയ്യാൻ നേരമില്ലെങ്കിൽ അള്ളാഹു നമ്മളെ സഹായിക്കേണ്ട ന്യായം എന്താണ്? അയ്യു സമാഇൻ തുദില്ലുനീ വഅയ്യു അർദിൻ തുഖില്ലുനീ. സുജൂദ് ചെയ്യാൻ നേരമില്ല, ഖുർആൻ ഓതാൻ നേരമില്ല, സ്വലാത്തു ചൊല്ലാൻ നേരമില്ല, അനാവശ്യങ്ങൾക്കേ നമുക്ക് നേരമുള്ളൂ എങ്കിൽ അള്ളാഹു നമ്മളെ പരിഗണിക്കേണ്ട ആവശ്യമെന്താണ്? അതുകൊണ്ട് നമ്മൾ നല്ല കർമ്മങ്ങളുമായി ഇടപെട്ട് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചിരിക്കുന്ന മുഖം കണ്ടൊന്നും മരിക്കണം. അല്ലാഹുവേ, ഞങ്ങൾക്കതിനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. എല്ലാവരും എഴുന്നേറ്റ് അടുത്തേക്ക് വന്നാൽ ഒരല്പസമയം ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ഉണർത്താനുണ്ട്. അറിയുമോ, വഅളിന്റെ വേദികൾ ഒരു ചടങ്ങിന് വേണ്ടി വെക്കുന്നതല്ല, നമ്മുടെ ഈമാൻ വർദ്ധിക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബ് ഏറാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്തിന്റെ ലോകത്തേക്ക് കൂടുതൽ ഇപ്പോൾ ഞാൻ പ്രവേശിക്കുന്നില്ല. നമുക്കാകെയുള്ള പിടിവള്ളി അവിടുത്തോടുള്ള ബന്ധമുണ്ടെന്ന അവകാശമാണ്. ഈ മജ്ലിസിൽ വെച്ച് എനിക്ക് കിട്ടേണ്ടത്, നിങ്ങൾക്ക് കിട്ടേണ്ടത് ഒന്നാമതായി ഒരു ഖാത്തിമത്തു സആദക്കുള്ള ഭാഗ്യമാണ്. അല്ലാഹുവേ, വഅദ് പറയുന്ന മുസ്ലിയാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വേറൊരു ന്യായവും മുന്നിൽ വെച്ചിട്ട് കാര്യമില്ല. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൽ ഉറച്ച് മൂഖിനും ബിഖൽബിഹി വമുസദ്ദിഖൻ ബിഅർകാനിഹി വമുലഖിനും ബിലിസാനിഹി, ഖൽബ് കൊണ്ട് ഉറപ്പിച്ച് അവയവങ്ങൾ കൊണ്ട് സാക്ഷീകരിച്ച് നാവ് കൊണ്ട് പ്രഖ്യാപിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ഉറച്ചൊന്ന് മരിക്കണം. അതാണ് ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് പറയുന്നത്. എന്നാൽ ചില മഹാഭാഗ്യവാന്മാരുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് ബിൻ അബൂ ഹാസിം റളിയല്ലാഹു അൻഹു ആരാണ്? ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടുകാരനാണ്. ഇമാം മാലിക് തങ്ങൾ എത്ര വലിയ ഭാഗ്യവാനാണ്. മദീനയിൽ റസൂലുള്ളാഹിന്റെ മണ്ണിൽ നിന്ന് മാറാൻ മനസ്സില്ല. ഹജ്ജിന് വേണ്ടി മക്കത്തേക്ക് പോയെന്നല്ലാതെ വേറൊരു നാട്ടിലേക്കും പോയിട്ടില്ല. കൂട്ടുകാരെ, ഇന്നും മദീനയിൽ ആളുകൾ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അവിടുത്തെ മണ്ണൊന്നെടുത്ത് കണ്ണിൽ സുറുമയണിയാനാണ്, അവിടുത്തെ കാഴ്ച കൊണ്ടൊന്ന് കൽബ് സന്തോഷിക്കാനാണ് മദീനയിൽ വന്ന് കാത്തിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മദീനയിൽ ചെല്ലുമ്പോൾ അതാ അവിടെയുണ്ട് മുഹമ്മദ് മഹ്മൂദുൽ ഹജ്ജാർ എന്ന വലിയൊരു മഹാൻ. മഹാനവർകൾ അല്ലിമൂനി കൈഫ ഹജ്ജു എന്ന കിതാബ് എഴുതിയ മഹാനാണ്. അല്ലിമീനിയ ഉമ്മി കൈഫ ഉസല്ലി എന്ന കിതാബ് എഴുതിയ മഹാനാണ്. അൽ ഹുബ്ബുൽ ഖാലിദ് എന്ന കിതാബ് എഴുതിയ മഹാനാണ്. അവയെല്ലാം അദ്ദേഹത്തിന്റെ തിരുകരങ്ങളിൽ നിന്ന് സമ്മാനമായി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അഥവാ നേരിട്ടു കാണാൻ ആ മഹാനെ കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. മഹാനവറുകൾ ആ കിതാബിൽ എഴുതിയതെന്താണ്?
എന്റെ ഭാര്യ വലിയ ഭാഗ്യവതിയാണ്, അവൾ മദീനയിൽ വെച്ച് വഫാത്തായി. റസൂലുള്ളാഹിന്റെ മദീനയിലെ ബഖീഇൽ ഒരു ഖബർ കിട്ടിപ്പോയി. ഞാനും അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞു. ഞങ്ങൾ ഒരു റബീഉൽ അവ്വലിൽ യു എ ഇയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ എന്റെ അടുത്ത സീറ്റിൽ ഉള്ളത് യമനിയായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തോട് ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തോട് ഞാൻ മുഹമ്മദ് മഹ്മൂദുൽ ഹജ്ജാർ തങ്ങളെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, മോനെ, കഴിഞ്ഞ ആഴ്ച അവിടുന്ന് വഫാത്തായി പോയി മദീനയിൽ. അവരെ സിറിയയിൽ നിന്ന് കാത്തിരുന്ന് മദീനയിൽ വന്ന് വഫാത്താകാനിരുന്ന മഹാനാണ്. നവവി ഇമാം തങ്ങളുടെ അടുത്ത നാട്ടുകാരനാണ്. ഇപ്പോൾ മദീനയിൽ ജീവിച്ചിരിക്കുന്ന ഒരു മഹാനുണ്ട്, ഇബ്രാഹിം മുഹമ്മദ് മുല്ല ഖാത്തിറുൽ അസാമി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. തൈബ യൂണിവേഴ്സിറ്റിയിലെ ഹദീസ് വിഭാഗത്തിന്റെ മേധാവിയാണ്. ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാനാണ്. അദ്ദേഹത്തിന്റെ അടുക്കൽ ഞങ്ങൾ പല പ്രാവശ്യം പോയിട്ടുണ്ട്. ഒരിക്കൽ ചെല്ലുമ്പോൾ നാട്ടിലേക്ക് വരാൻ വല്ലാതെ ഞങ്ങൾ അവിടുത്തോട് ആവശ്യപ്പെട്ടു. ഏറെ പ്രാവശ്യം പറഞ്ഞപ്പോൾ ഞങ്ങളോട് ചോദിച്ചത്, മോനെ, നീ സ്വർഗത്തിലിരിക്കുമ്പോൾ ഒരാൾ പുറത്തു വന്ന് വിളിച്ചാൽ ഇറങ്ങിപ്പോകുമോ? എനിക്ക് ഈ മദീന വിടാൻ പറ്റൂല. ഈ മദീനയിൽ കടക്കാൻ വേണ്ടി നീയത്താക്കി വന്നതാണ്. വഹുവ നസീറുൽ മദീന. ഇപ്പോൾ മദീനയിൽ ജീവിച്ചിരിക്കുന്ന മറ്റൊരു വലിയ മഹാനാണ് മുഹമ്മദ് മഹ്മൂദ്, ബഹുമാനപ്പെട്ട മുഹമ്മദുൽ അർഫജി എന്ന മഹാനാണ്. അദ്ദേഹം സൗദി അറേബ്യയിലെ അൽ അഹ്സ പ്രദേശത്തുകാരനാണ്. അതാ മദീനയിൽ വന്നിങ്ങനെ താമസിക്കുകയാണ്. രാവിലെ ആയാൽ ഉഹദ് മലയെ നോക്കിയിട്ടിങ്ങനെ മദ്ഹ് ചൊല്ലും. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ട് കണ്ണടയ്ക്കാത്ത ഒരു പ്രതീകമാണ് ഉഹദ് മതമല. പള്ളിയിൽ മാർബിള് വന്നിട്ടുണ്ട്, തെരുവുകൾ ടാറ് ചെയ്തിട്ടുണ്ട്, കെട്ടിടങ്ങൾ പുതിയതായിട്ടുണ്ട്. പക്ഷേ ഉഹദ് മലയ്ക്കൊരു മാറ്റവും വന്നിട്ടില്ല. ഉഹദ് മലയെക്കുറിച്ച് മുത്തുനബി തങ്ങൾ പറഞ്ഞത് യുഹിബ്ബുനീ വ ഉഹിബ്ബുഹു, ആ മലക്ക് എന്നോട് ഇഷ്ടമാണ്, എനിക്ക് ആ മലയോടും ഇഷ്ടമാണ്. അതുകൊണ്ട് താബിഈങ്ങളിൽപ്പെട്ട മഹാന്മാർ ജബൽ ഉഹദ് എന്ന് പറയുമ്പോഴേക്ക് റളിയല്ലാഹു അൻഹു എന്ന് പറയുമായിരുന്നു എന്ന് അശ്ശൈഖ് മുഹമ്മദ് മുത്തവല്ലി ശഅറാവി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ എഴുതിയിട്ടില്ലേ?
മുത്തുനബി തങ്ങൾക്കിഷ്ടമുള്ള ജബല് ഉഹദ് പർവ്വതത്തിന്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു ചൊല്ലുകയാണ്. അതാണ് മഹബ്ബത്ത് എന്ന് പറയുന്നത്. ആ മുഹമ്മദുൽ അർഫജ് തങ്ങൾ ഞങ്ങൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടപ്പോൾ ഒരിക്കൽ നാട്ടിലേക്ക് വരാൻ തീരുമാനിച്ചു. റൗളയിൽ നിന്ന് ഇസ്തിഖാറ നടത്തി. നാട്ടിൽ വന്ന് അദ്ദേഹം ഞങ്ങൾക്ക് കൊണ്ടുവന്ന കാരക്ക തന്നു. കഴിച്ചിട്ടതിന്റെ കുരു അങ്ങനെ നിലത്തേക്കിടാൻ നേരം അതെല്ലാം പെറുക്കിയെടുത്ത് പൊതിയുകയാണ്. ഞാനിതിവിടെ ഇട്ടിട്ട് പോവില്ല, ഇതെന്റെ ഹബീബിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഇതെന്റെ മുത്തുനബി തങ്ങളുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഇത് തിരിച്ചവിടേക്ക് കൊണ്ടുവെക്കാനുള്ളതാണ്. ഇതൊരു മുഹിബ്ബിന്റെ ഭാഷയാണ്. നിയമത്തിന്റെ പുസ്തകം നോക്കി നീ വേറെ പോവണ്ട. ഖൽബിൽ നിന്ന് ഇഷ്കുള്ള ആശിഖീങ്ങൾ ഇങ്ങനെയാണ്. ഞാനിപ്പോൾ പറഞ്ഞു വന്ന മഹാനില്ലേ, Abdul Aziz bin Abdul Aziz bin Abu Hazim റളിയല്ലാഹു അൻഹു മദീനയിൽ ഇങ്ങനെ കഴിയുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിലാണ്. അവർക്കാനന്ദം മുഴുവനും മുത്തുനബി തങ്ങളാണ്. മോനെ, നിന്റെ മൊബൈലിലുള്ള സിനിമയുടെ ക്ലിപ്പുകൾ ഒഴിവാക്ക് മോനെ. ഖൽബിൽ നിന്നത്തരം ചിന്തകൾ മാറ്റിവെക്ക് മോനെ. ഹബീബായ മുത്തുനബി തങ്ങളെ കണ്ടാൽ അതുപോലൊരു കാഴ്ച വേറെയില്ല മോനെ. അവിടുത്തെ സൗന്ദര്യമല്ലേ നമ്മൾ ഇവിടുന്ന് പറഞ്ഞു തുടങ്ങിയത്? അവിടുത്തെ കൈയുടെ മാർദ്ദവമല്ലേ സ്വഹാബത്ത് രേഖപ്പെടുത്തിയത്? അതാ എങ്ങനെയുള്ള നേതാവാണ്. എനിക്കൊന്ന് നഖം മുറിക്കണം. നോക്കിയപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്. എന്റെ ഹബീബിന് ഇഷ്ടമല്ല, ഞാൻ ഇന്ന് നഖം മുറിക്കൂല. ഇന്ന് തിങ്കളാഴ്ചയാണ്, അതേ എന്റെ ഹബീബിന് ഇഷ്ടമുള്ള ദിവസമാണ്. ആയിരക്കണക്കിനാളുകൾ ഇന്നും അത് ആലോചിക്കുന്നില്ലേ? അപ്പോൾ ഞാൻ നഖം മുറിച്ചാലോ? എന്റെ ഹബീബ് ആദ്യം ഏതു കയ്യിലെ ഏത് വിരലിലെ നഖമാണ് മുറിച്ചത്? വലതു കയ്യിലെ ചൂണ്ട് വിരലിലെ നഖമാണ് ആദ്യം മുറിച്ചത്. ഞാൻ ചെരുപ്പ് ധരിക്കാൻ പോവുകയാണ്. ആദ്യം ഏതു കാലിലെ ചെരുപ്പാണ് ധരിക്കേണ്ടത്? എന്റെ ഹബീബ് വലതുകാലിലെ ചെരുപ്പാണ് ധരിച്ചത്. ഞാൻ തലപ്പാവ് ധരിക്കാൻ പോവുകയാണ്. മുത്തുനബി തങ്ങൾ ഇരുന്നു കൊണ്ടാണോ നിന്നുകൊണ്ടാണോ തലപ്പാവ് ധരിച്ചത്? അതേ, നിന്നുകൊണ്ടാണ് തലപ്പാവ് ധരിച്ചത്. ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. എന്റെ ഹബീബിന് ഇഷ്ടമേതാണ്? മുത്തുനബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം നിലത്ത് വെച്ച് കഴിക്കലാണ്. ടേബിളിന്റെ സംസ്കാരം അന്നില്ല. തങ്ങൾ ഉയർന്ന സ്ഥലത്ത് വെച്ച് കഴിച്ചിട്ടില്ലെന്ന് ഇമാം അനസ് ബിൻ മാലിക് തങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം ഏതാണ്? അനസ് ഇബ്നു മാലിക് തങ്ങൾ പറയുന്നു, നല്ല ചെരങ്ങയും മാംസവും കൂടി ചേർത്ത് കറി വെച്ചതൊരിക്കൽ മുത്തുനബി തങ്ങളുടെ മുമ്പിൽ കൊണ്ടുവച്ചു. തങ്ങൾ ചെരങ്ങ പ്രത്യേകം എടുത്ത് കഴിച്ചു. പിന്നെ മുതൽ ഞാൻ തങ്ങളുടെ കൂടെ പോയാൽ ആ ചെരങ്ങ എടുത്ത് പ്രത്യേകം തങ്ങൾക്ക് വെച്ചു കൊടുക്കും ഞാൻ. അവിടത്തേക്ക് വലിയ ഇഷ്ടമായിരുന്നേ. അവിടുന്ന് കാരക്ക കഴിക്കുമ്പോൾ ചിലപ്പോൾ അതിന്റെ കൂടെ വത്തക്ക ചേർത്ത് കഴിച്ചിട്ടുണ്ട്. അവിടുന്ന് കാരക്ക കഴിക്കുമ്പോൾ കക്കരി കൂടി കഴിച്ചിട്ടുണ്ട്. കാരണം ഒന്നിന്റെ ചൂടും ഒന്ന് തണുപ്പുമുള്ള ഭക്ഷണമാണ്. അങ്ങനെ ഏതെല്ലാം മേഖലയിൽ മാതൃക വേണോ എല്ലാം നൽകിയ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. രാത്രിയിരുന്ന ഭാര്യമാരോട് കഥ പറഞ്ഞു മുത്തുനബി തങ്ങൾ. അപ്പോ ഒരു ദിവസം ഒരു ഭാര്യ പറയുകയാണ്, ഇത് ഖുറാഫത്തിന്റെ കഥ പോലെയുണ്ടല്ലോ എന്ന്. അപ്പോൾ തങ്ങൾ ചോദിച്ചു, ഖുറാഫ ആരാണെന്നറിയുമോ നിങ്ങൾക്ക്? മനുഷ്യരിൽപ്പെട്ട ഒരാളാണ്, അയാളെ ജിന്നുകൾ പിടിച്ചു കൊണ്ടുപോയി. കുറച്ചു കാലം ജിന്നുകളുടെ കൂടെ കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് ഇൻസിന്റെ കൂടെ തള്ളി. അപ്പോൾ അയാൾ ജിന്നുകളുടെ ലോകത്തുള്ള വാർത്തകൾ പറയാൻ തുടങ്ങി. ആളുകൾ പറഞ്ഞു, ഇത് ഖുറാഫയുടെ കഥ എന്ന് പറയാൻ തുടങ്ങി. അവിടുന്നാണ് ഈ ഖുറാഫ എന്ന പ്രയോഗം വന്നത്. ഭാര്യമാരോട് കഥ പറയുകയാണ്. ഏതെല്ലാം മേഖലയിലെ മാതൃകയാണോ അത് മുഴുവനും ഉള്ള മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് തവണ മദീനയിൽ ചെന്ന് സലാം പറയാൻ, ഒരു തവണയെങ്കിലും അല്ല അല്ല, ഒരുപാട് തവണ അവിടുത്തെ കാണാൻ, അവിടുത്തെ ശമാഇൽ പറയുമ്പോൾ കൽബിൽ അത് കണ്ടുകൊണ്ട് പറയാൻ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ. അറിയുമോ, ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് ബിൻ അബൂ ഹാസിം റളിയല്ലാഹു അൻഹു, നീണ്ട ചരിത്രമാണ്. മുത്തുനബി തങ്ങളെ ഇഷ്ടം വെച്ച് ഇഷ്ടം വെച്ച് മദീനയിൽ കൂടിയ മഹാൻ ഒരു വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിൽ അവസാനത്തെ സുജൂദിൽ കിടന്നിട്ട് എഴുന്നേൽക്കുന്നില്ല. അവസാനത്തെ സുജൂദിൽ കിടന്നിട്ട് ഉയരുന്നില്ല. എത്ര വലിയ ഭാഗ്യമാണ്. മരണപ്പെട്ടത് എവിടുന്നാണ്? മാ ബൈന ബൈത്തി വ മിംബരി റൗളത്തും മിൻ റിയാളിൽ ജന്ന, സ്വർഗത്തോപ്പിൽ നിന്ന് മരണപ്പെട്ടുപോയി. വുളൂഓടുകൂടി നിസ്കാരത്തിൽ, അതും സുജൂദിലായി വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിൽ. എത്ര വലിയ ഭാഗ്യമാണ്. അല്ലാഹുവേ, അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഖാത്തിമത്തു സആദ നൽകണേ അല്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കാനും അവിടുത്തെ മദീനയിലെത്താനും അവിടുത്തോട് പെരുത്ത മഹബത്തിൽ അടുത്തു നിൽക്കാനും അവിടുത്തെ ശമായിലും മദ്ഹും അവസാനം വരെ ലോകത്ത് ഇശാഅത്ത് ചെയ്യാനുമുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണം അല്ലാ. വേണ്ടതെല്ലാം ഞങ്ങൾക്ക് നീ ഓശാരം ചെയ്യണം അല്ലാ. പ്രിയമുള്ളവരെ, നല്ല ഇഖ്ലാസോടെ നമുക്കൊരു പത്ത് സ്വലാത്ത് ചെല്ലണം, പത്ത് തഹ്ലീൽ ചെല്ലണം. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മജ്ലിസ് അവന് പൊരുത്തപ്പെട്ട നല്ല മജ്ലിസാക്കി തരുമാറാകട്ടെ. നിൽക്കാൻ പ്രയാസമില്ലാത്തവർ നിന്നാൽ മതി. പ്രായമുള്ള ഉപ്പമാരൊക്കെ ഇരുന്നത് കൊണ്ടൊരു പ്രയാസമില്ല. ചെറുപ്പക്കാരൊരു അല്പസമയം നിന്നതുകൊണ്ട് പരാതിയില്ല. നമുക്ക് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു പത്ത് സ്വലാത്ത് ചൊല്ലി, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്, അവരുടെ എല്ലാം പേരിൽ ഒരു പത്ത് തഹ്ലീൽ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. പടച്ചവനെ, ഞങ്ങൾക്കാകെയുള്ള സയ്യിദുൽ വസീല മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങളിലേക്കൊന്നടുപ്പിച്ച് അവിടുത്തെ കൽബിൽ ഞങ്ങൾക്കൊരു സ്ഥാനം നീ കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെല്ലാം മഹബ്ബത്തിന്റെ അഹ്ലുകാരിൽപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.